എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂർക്കയാണ് അത് വെച്ചത് അടുപ്പിൽ. കൂർക്ക ക്ലീൻ ചെയ്ത് നമ്മൾ കുക്കറിൻ്റെ ഉള്ളിൽ പാത്രം വെച്ചിട്ട് അതിനുള്ളിലിട്ടിട്ടാണ് വെച്ചിരുന്നത്, വേഗം വേവാൻ വേണ്ടിയിട്ട്. ഒരു 4 വിസിൽ വിട്ടാൽ നല്ല വേവും. അപ്പോൾ അതിന് വേണ്ടി കൂർക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കുക്കറിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിരുന്നത്. കൂർക്ക മസാലക്കറി ദോശയാണ് ഉണ്ടാക്കുന്നത്. കൂർക്ക മസാല അങ്ങനെയും പറയാം. നമ്മുടേതായ രീതിയിലുള്ളൊരു മസാലക്കറിയാണ് ദോശയും. അപ്പോൾ അതെങ്ങനെയൊക്കെ ഉണ്ടാക്കണത് പറയാം. ചെറിയൊരു വീഡിയോ ആണ്, ഫുള്ളും കാണണം എല്ലാവരും. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്കെങ്ങനെ ചെയ്യണമെന്ന് പറയാം. കൂർക്ക ക്ലീൻ ചെയ്ത് കുക്കറിൽ വെച്ചു. 4-5 വിസിൽ വന്നു. അപ്പോഴേക്ക് നമ്മൾ മുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇതാണ് അതിൻ്റെ ഇടണ മസാലകൾ. അപ്പോഴല്ലേ മസാലയാവുള്ളൂ, മസാലക്കറി. അങ്ങനെ ഇതാണ് ഇടണത്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് ഉള്ളിയും വേണം. വലിയ ഉള്ളിയായാലും കുഴപ്പമില്ല, ചെറിയ ഉള്ളിയായാലും കുഴപ്പമില്ല. കുറച്ച് ഉള്ളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഒരു സ്പൂൺ 1.5 സ്പൂണോളം മതി. ഒരു കാൽ കിലോ അര കിലോനുള്ളിലേ ഉള്ളൂ, അതിലധികം ഇല്ല കൂർക്ക. അപ്പോൾ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ വലിയ ഉള്ളി രണ്ട് ചെറിയ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ല വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വലിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ മസാലകളൊക്കെ വാട്ടിട്ട് ഉള്ളൊരു മസാലക്കറിയാണ്, അതാണ് ഉണ്ടാക്കുന്നത്. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ സൂപ്പറായിട്ടുണ്ടാവും കൂർക്കയും കൊണ്ട് മസാലക്കറി വെച്ചാൽ. നിങ്ങൾക്കൊക്കെ അറിയാനുണ്ടാവും, അല്ല ഞാൻ എൻ്റേതായ രീതിയിൽ വെക്കുന്നത് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. വിസിലടങ്ങണം. വിസിലടങ്ങിയ ശേഷം നമുക്കൊന്ന് എടുക്കാൻ പറ്റുള്ളൂ. കുക്കറിൻ്റെ ഉള്ളിൽ പാത്രം വെച്ചിട്ട് അതിലാണ് വെച്ചത്. നല്ല വേവും. ഇപ്പോൾ കൂർക്കയുടെ സീസണാണല്ലോ, അതുകൊണ്ട് കൂർക്ക എല്ലാവർക്കും ഇപ്പോൾ കിട്ടുമല്ലോ. സീസണിലാകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വയ്ക്കാം, കഴിക്കാം. കൂർക്ക കുറച്ച് ക്ലീൻ ചെയ്യാൻ മാത്രം കുറച്ച് പണിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. തലേദിവസമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. കൂർക്ക രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രാവിലെ എണീച്ചിട്ടുണ്ടാക്കുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്, സമയം എടുക്കുമല്ലോ. അപ്പോൾ രാത്രി ക്ലീൻ ചെയ്തൊക്കെ വെച്ചാൽ രാവിലെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ ഈസി. ഞാനങ്ങനെ ചെയ്യൽ, നിങ്ങളങ്ങനെ ചെയ്യണ്ടാവും വിചാരിക്കണു. അപ്പോൾ കൂർക്ക മസാലക്കറി ഉണ്ടാക്കാത്തവരൊക്കെ വെച്ച് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിച്ച് നോക്കി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. നമ്മുടെ രാവിലത്തെ ടിഫിൻ്റെയും കറിയുടെയൊക്കെ ഒരു വിശേഷമാണെന്ന് വീഡിയോ.
എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം. ദോശയ്ക്കും ഇഡ്ഡലിക്കും പ്രത്യേക വേറെ ഒരു ചട്നി ഒന്നും വേണ്ട, ചോറിനും ഒക്കെ പറ്റും. അതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കുരുമുളകാണ്. കറി മസാല പറയുമ്പോൾ കുരുമുളകാണ്. പിന്നെ കുറച്ച് ഗരം മസാല ഒക്കെ കൊണ്ടിട്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഗരം മസാല കുറച്ചിടാം. പ്രധാന ഇൻഗ്രീഡിയൻറ്റ് അതിൻ്റെ കുരുമുളകാണ്. കുരുമുളക് എന്തായാലും വേണം, നിർബന്ധമാണ്. അങ്ങനെ കുരുമുളകും ഒരു അര സ്പൂൺ ജീരകപ്പൊടി അതാ. അത് വേവിക്കുമ്പോൾ കുറച്ച് വിട്ട് പോയി ഇടുമ്പോൾ കിട്ടിയില്ല. അതുകൊണ്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, വലിയ ഉള്ളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, എല്ലാം വഴറ്റി കൊടുക്കുക. അത് കുറച്ച് വിട്ടു പോയി, അതാണ് വീണ്ടും പറഞ്ഞത്. പൊടികൾ ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. കുരുമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കും ചെയ്യാം. പക്ഷെ മുളക് പൊടി കുറച്ചിട്ടാൽ മതി, ലേശം ഇട്ടാൽ മതി, തോനിടാൻ പാടില്ല. എന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഇടണമല്ലോ, അപ്പോൾ എരിവ് അധികമാവും. ആ കൂർക്ക വേവിച്ച് വെച്ചതാണ് ഞാനത്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചാണ്, കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചായിരുന്നതാണ്. 4-5 വിസിൽ വിട്ടപ്പോൾ നല്ല വെന്തു. നല്ല ഇളക്കി കൊടുക്കുക, മിക്സാക്കി കൊടുക്കുക കൂർക്കേനെ. കൂർക്ക നല്ല മിക്സായി പോകണം. അപ്പോഴാണ് നല്ല തിളയ്ക്കണം. കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം അതിൽ ഈ മസാലകളും പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട്, പുളി ഒഴിക്കില്ല, ഞാൻ പുളി ഒഴിക്കലില്ല. കുറച്ച് നേരം നല്ല പിടിക്കണം. എന്നിട്ട് നമുക്ക് ഉപ്പും എരിവൊക്കെ പാകമാണോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെച്ചാൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കൂർക്കയും ചേമ്പും ഒക്കെ ഉള്ള സീസണിലല്ലേ, ഇപ്പോൾ അങ്ങനെയുള്ള സീസണിലപ്പം കിട്ടണതല്ലേ നമ്മുടെ കൂർക്ക. കൂർക്ക ഒരുപാട് തരം കറി വയ്ക്കും. പുഴുക്ക് ഇങ്ങനെ ഉണ്ടാക്കും, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വയ്ക്കും. ഞാൻ അങ്ങനെ മസാലക്കറി ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കും. ഇങ്ങനെ ഈ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ സുഖമല്ലേ. എന്നും ചട്നി ചട്നി സാമ്പാറെല്ലാം മാറ്റി പിടിക്കാം നമുക്ക്. ചട്നി സാമ്പാർ കടല അങ്ങനെ പയർ അങ്ങനെയുള്ള കറികൾ തന്നെ അധികം വയ്ക്കുക. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ട് ആ സീസണിൽ കിട്ടണതല്ലേ. അപ്പോൾ ആ കൂർക്ക ഉണ്ടാക്കുമ്പോൾ കൂർക്ക കിട്ടിയപ്പോൾ കൂർക്കയും ദോശയ്ക്കുമായി, പിന്നെ ഉച്ചയാകുമ്പോഴേക്ക് ചോറിനും ആയില്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. കുറച്ച് പുതിനയില ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്, അത് കുറച്ചിട്ടിട്ടുണ്ട്. കുറച്ച് പുതിനയില, മല്ലിയില, കറിവേപ്പില ഒക്കെ ഇടാം, ഏതില വേണമെച്ചാൽ ഇടാം. നല്ല ഇളക്കി കൊടുക്കുക.
ഇനി ഒരു 5 മിനിറ്റോളം തിളയ്ക്കട്ടെ. അപ്പോഴേ അതിന്റെ നല്ല പിടിക്കുള്ളൂ മസാലകളും കാര്യങ്ങളൊക്കെ ഒക്കെ പിടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് വെള്ളം പാടില്ല, പാകത്തിന് വെള്ളവും പാകത്തിന് വെള്ളം വെച്ചാൽ മതി. അത് ഒരുപാട് ചാറ് ആഴ്ച വെള്ളം പോലെ ആവുള്ളൂ കറി. കുറച്ചിങ്ങനെ കറി ഉണ്ട് ഇല്ല അങ്ങനത്തെ മാതിരി സ്റ്റേജിലാണ് ടേസ്റ്റ്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക, കുറച്ച് പോരാ തോന്നുകയാണ് എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്താണ്. പുതിനയിലയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, പുതിനയ്ക്കും മല്ലിക്കൊക്കെ. മല്ലിയില ഇല്ല, ഉള്ളത് ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ വേണമെങ്കിൽ കൂട്ടാം, വേണ്ടെങ്കിൽ വേണ്ട. കൂട്ടത്തോട് ഞാൻ കുറച്ച് കൂട്ടുന്നുണ്ട് തേങ്ങ. ഒരു ലേശം തേങ്ങയും 2 കുഞ്ഞനുള്ളിയും കൂടി അരച്ച് കൂട്ടിയാൽ സൂപ്പറാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂട്ടുന്നുണ്ട്. അല്ല വേണ്ടാത്തവർക്ക് അങ്ങനെയും വയ്ക്കാം, അതൊരു വേറെ ടേസ്റ്റാണ്. പക്ഷെ പുളി ഞാൻ ഒഴിക്കുന്നില്ല, തക്കാളിയും പുളി ഞാൻ ഇടുന്നില്ല. ഇനി അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർക്ക് കുറച്ച് ലൈറ്റ് കൂട്ടാം. പക്ഷെ നമുക്കത് ഇല്ലാത്ത ഇഷ്ടം. കുറച്ച് സ്പീഡായി കാട്ടുന്നുണ്ട് വീഡിയോ. എന്താ വെച്ചാൽ ഫുള്ളങ്ങനെ എടുത്ത് എഡിറ്റ് അല്ലെങ്കിൽ ഒരുപാട് നീണ്ട വീഡിയോ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് കാണുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുറേ നേരമാവുമല്ലോ. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയെടുക്കുകയാണ്, വേറെ ഒന്നുമില്ല. സ്പീഡ് കൂട്ടിയെടുക്കുകയാണ് വീഡിയോന്. തിളയ്ക്കുമ്പോഴേക്കും ഞാൻ 4-5 കഷ്ണം തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ തേങ്ങ അരച്ചിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കാം. അരക്കുകയാണ്. സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ടുണ്ടാക്കണത്. ആ ടേസ്റ്റ് വേറെ വ്യത്യാസമായ ടേസ്റ്റാണ്. ഞാൻ ഒഴിച്ച് കൊടുക്കണു തേങ്ങ. കുറച്ച് അരച്ചിട്ടുള്ളൂ, ഒരു ചെറിയൊരു മൂടിയിലത്തെ പകുതിയുള്ളൂ. തേങ്ങ തോനെ കൂട്ടണം വെച്ചാൽ നമ്മൾ തോനെ തേങ്ങ കൂട്ടാം, കുറച്ച് തേങ്ങ വേണമെച്ചാൽ കുറച്ചും കൂട്ടാം. അങ്ങനെ നമ്മുടെ ഇഷ്ടമാണത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ കറി തയ്യാറായി. ഭയങ്കര ടേസ്റ്റാണ്, കാണുന്ന പോലെ തന്നെ ടേസ്റ്റും. ഗരം മസാല ഒക്കെ വാങ്ങിച്ചാൽ കുറച്ച് ഗരം മസാല ഒക്കെ ഇടാൻ, ഞാനൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു സ്പൂൺ നിറയെ കുരുമുളക് പൊടി ഇട്ടണത്. പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, പിന്നെ 2 സവാള വലുത് ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മുടെ കടുക് എണ്ണ, അത്ര തന്നെ. പിന്നെ നമ്മുടെ എണ്ണയും കടുകും അത്ര തന്നെ ഒഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം. അപ്പോൾ അങ്ങനെ നമുക്ക് കറി ആയപ്പോഴേക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ദോശയും കറിയും കൂടി കഴിക്കാമെന്നൊരാഗ്രഹം. അപ്പോൾ ഞാൻ കഴിക്കാൻ തുടങ്ങുകയാണ്. കൂർക്ക മസാലക്കറി, ദോശ രണ്ടും കൂടി നല്ല സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചു നോക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കണു. നമ്മ അങ്ങനെ കൂർക്ക മസാലയും ദോശയും ചായയും കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക തന്നെ വേണം, അപ്പോഴേ അറിയുള്ളൂ. എല്ലാവരും കഴിക്കാൻ വരൂ. ചായയും ദോശയും.